ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് എൻ്റെ അയൂസിൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്, ബർത്ത്ഡേ. അപ്പോൾ ഒരു സ്പെഷ്യൽ ഡേ ഒക്കെ അല്ലേ, ഒരു വ്ളോഗൊക്കെ ആവാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ബർത്ത്ഡേ വിചാരിച്ചിട്ട് അയൂസിനെ നഴ്സറി പറഞ്ഞേക്കാതിരുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നഴ്സറി പോകാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ. അങ്ങനെ കുളിച്ച് സുന്ദര കുട്ടപ്പിയാക്കി പുതിയ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞങ്ങൾ നഴ്സറി പോവാണ് കേട്ടോ. പോണ വഴിക്കാണ് നമ്മൾ ബഷീർ ഖാൻ്റെ കടയിൽ നിന്ന് ഒരു പാക്കറ്റ് മിഠായി വാങ്ങിയത്. അത് നമ്മൾ അയൂസിൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാനായിട്ടാണ്. അങ്ങനെ നഴ്സറിയിൽ പോയി കുട്ടികൾക്ക് കൊടുത്തു, ടീച്ചർ വിഷ് ചെയ്തു, പാട്ട് പാടി, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളെ നഴ്സറി കൊണ്ടാക്കിയിട്ട് തിരിച്ച് വന്ന് കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ദൂരെ നിന്നല്ല, നമ്മൾ അടുത്തുനിന്ന് തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ട് കേക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഒരു ബ്ലാക്ക് ഫോറസ്റ്റും പിന്നെ ഒരു മാംഗോ ഫ്ലേവറിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ മാംഗോ ഫ്ലേവർ ഇതുവരെ ഓർഡർ ചെയ്യാത്തൊരു കേക്കായിരുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പിന്നെ കുട്ടികളൊന്നുമില്ലല്ലോ അപ്പം തന്നെ കട്ട് ചെയ്യാനായിട്ട്, അതുകൊണ്ട് നമ്മളത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. പിന്നെ സ്കൂൾ കഴിഞ്ഞിട്ട് ശേഷം മോളും ഐഷും വരും, പിന്നെ എന്താ അയൂസ് നഴ്സറി കഴിഞ്ഞിട്ട് വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു. അങ്ങനെ ഇതാ ഉച്ചയ്ക്ക് ശേഷം ഞാൻ അയൂസിനെ പോയി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ നഴ്സറി വിടുന്നതിൻ്റെ മുമ്പായിട്ട് കുറച്ച് മുമ്പായിട്ട് പോയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഫിഷ് ബിരിയാണിയാണ്. ഇത് നമ്മളെ ഷെയറാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ട്രൈ ആയിരുന്നു, പക്ഷേ ഫസ്റ്റ് ട്രൈ തന്നെ സക്സസ് ആയി. അങ്ങനെ ഇത് എന്തോ ഒരു ഫിഷാണ് കേട്ടോ. അത് സംഭവം എനിക്ക് ഫിഷ് എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെയായിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മളെ ബർത്ത്ഡേകളൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങ് ഉറങ്ങുമെന്ന് പറഞ്ഞാൽ ഉറങ്ങാത്ത ആളാണ്. പക്ഷെ എന്നെന്താണെന്നറിയില്ല, മാത്രമല്ല ഉറങ്ങിക്കഴിഞ്ഞാൽ എഴുന്നേൽപ്പിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അവൾ ഉറങ്ങാറില്ല, പക്ഷെ അന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ ആണ് എഴുന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ എഴുന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഡ്രസ്സാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. ബ്ലാക്കും പിന്നെ ഈ കളറിനെ കറക്റ്റായിട്ട് എന്താ പറയാന്നൊക്കെ അറിയില്ല, പക്ഷേ ഏത് കളറിൻ്റെ കൂടെയും ബ്ലാക്ക് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ല. അപ്പം അങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ വർക്ക് എന്ന് പറയാൻ അങ്ങനെ പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല ക്ലോത്താണ് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്. അങ്ങനെ പെട്ടെന്ന് കേടൊന്നാവാത്തൊരു ക്ലോത്താണ്. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇതൊരു ചെയിനാണ് കേട്ടോ, ഗോൾഡിൻ്റെ. ഇതിൻ്റെ പിന്നിലൊരു വലിയ സ്റ്റോറി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും പറയാൻ നമ്മൾ ഈ ഒരു ചെറിയ വ്ളോഗിൽ ടൈമില്ല, അപ്പോൾ അതുകൊണ്ട് അത് പറയണില്ല. സംഭവം ഇത് കഴിഞ്ഞ ബർത്ത്ഡേൻ്റെ അയൂസിൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. അവളുടെ ബാബ ഗിഫ്റ്റ് ചെയ്ത സംഭവമാണ്. പക്ഷെ അത് നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ കുറേ ലൈറ്റായിട്ടുണ്ടായിരുന്നു. ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഞാൻ ഈ ബർത്ത്ഡേക്ക് അത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഇതൊരു ശരിക്കും സർപ്രൈസ് ആയിട്ടാ. അപ്പോൾ ഇക്ക കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ അയൂസിനായിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൻ്റെ കയ്യിൽ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, എന്നോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അയൂസിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും സർപ്രൈസ് ആയിട്ടാണ്. കാരണം നല്ല ടൈമിംഗ് ആയിരുന്നു. അയൂസിൻ്റെ ബർത്ത്ഡേൻ്റെ മുൻപത്തെ ദിവസമാണ് ഇക്കാടെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാധാരണ നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ കറക്റ്റ് ബർത്ത്ഡേൻ്റെ അന്ന് തന്നെ കിട്ടുകയും ചെയ്തു. അപ്പോൾ ശരിക്കും സർപ്രൈസ് ആയി. അപ്പോൾ അയൂസിനാണെങ്കിൽ നല്ല സന്തോഷമായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അയൂസിന് എക്സ്പ്രസ് ചെയ്യാൻ അങ്ങനെ അധികം അറിയില്ല. പക്ഷെ അവൾ ആഗ്രഹിച്ചിരുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ് കയ്യിൽ കിട്ടിയിട്ടുള്ളത്. വേറെ ഒന്നുമില്ല കേട്ടോ, അങ്ങനെ ടോയ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ അതിൽ തന്നെ കൊടുന്ന ടോയ്സിൽ ഒരെണ്ണം ആ ഫ്രണ്ടിന് മറന്നിട്ടുണ്ടായിരുന്നു എടുക്കാനായിട്ട്. അപ്പോൾ പിന്നാണ് അത് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ടോയ്സൊക്കെ നോക്കി അതിന് ശേഷമാണ് കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ മാംഗോ കേക്ക് ഫസ്റ്റിൽ ഒന്ന് ചെറുതായിട്ട് മെൽറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ ഒന്ന് സെറ്റായി. പക്ഷെ എന്നാലും എന്തോ ഒരു സംതിങ് റോങ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ബാക്കിയൊക്കെ മറ്റ് കേക്കൊക്കെ ഓക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ തവണ നമ്മൾ ഓർഡർ ചെയ്ത കേക്കൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ദാ നമ്മൾ കേക്ക് കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് guys.
Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy birthday to you. Happy birthday
to you.
Cake cut ചെയ്യുമ്പോൾ അയൂസ് ആകെ ബേജാറായിട്ടാ. അവൾക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് ആർക്കാ കൊടുക്കാന്നുള്ള കൺഫ്യൂഷനിലായി. ശേഷം മോൾക്ക് കൊടുക്കണോ, ഐഷുവിന് കൊടുക്കണോ, അതോ അവൾ സ്വയം കഴിക്കണോ, വല്ലാത്തൊരവസ്ഥയിലായിട്ടാ. അപ്പോൾ നമ്മൾ പറയണതിനനുസരിച്ചിട്ടാണ് അവൾ പെരുമാറിയിരുന്നത്. ഫസ്റ്റ് ശേഷം മോൾക്ക് കൊടുത്ത്, പക്ഷെ ഫസ്റ്റ് അവളോടാണ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവൾ ഫസ്റ്റ് ശേഷം മോൾക്ക് കൊടുത്ത്, പിന്നെ ഇതാ ഐഷുവിനോട് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിക്കാൻ കേട്ടോ. അവൾക്ക് സംഭവം ആകെ കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ശേഷം ഇതാ ഞാൻ കേക്ക് കഴിക്കുകയാണ്. അങ്ങനെ കഴിക്കുമ്പോഴാണ് എൻ്റെ കയ്യിൽ നമ്മളെ പുതിയ ഡ്രസ്സ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കോളറിൻ്റെ ഭാഗത്തൊരു സംഭവം ഉണ്ടാവുമല്ലോ, ചരട് പോലത്തെ, അത് ഞാൻ എൻ്റെ കയ്യിൽ കെട്ടിയിട്ടുണ്ട്. ഞാനല്ല, അയൂസ് കെട്ടി തന്നതായിരുന്നു കേട്ടോ. അത് രാത്രി ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനത് അഴിച്ചിട്ടില്ല എന്നുള്ള സംഭവം. അങ്ങനെ ഞാൻ കേക്കൊക്കെ കഴിച്ചു. പിന്നെ ഇതാ ഇതൊക്കെയായിരുന്നു നമ്മൾ അയൂസിൻ്റെ ടോയ്സ്.
അത് ഇറ്റിക്ക് വെള്ളം ഇറ്റിക്ക് ഇപ്പൊ നിക്കണ് വെള്ളം അത് അതിന്റെ ഉള്ളിൽ ഫുള്ളാക്കി വെക്ക്.
അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ നമ്മൾ അയൂസിൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതാ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടെ, അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പോൾ thanks for watching. Tata, bye bye, see you.